ഒരു വീട്ടിൽ നമുക്ക് സമ്പത്ത് വർദ്ധിപ്പിക്കാനായിട്ട് ആ വീടിൻ്റെ ഒരു 3 ഭാഗങ്ങൾ നമുക്കൊന്ന് ആക്ടിവേഷൻ ചെയ്യാം. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് നിങ്ങൾക്കുണ്ടായിരിക്കും. ഒന്ന്, ആ വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീടിൻ്റെ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് നല്ല ക്വാളിറ്റിയുള്ള 6 റോഡുകളുള്ള ഒരു വിൻഡ് ചൈം ആ ഭാഗത്ത് ഔട്ട് സൈഡിൽ ഹാങ് ചെയ്യാം. 2, വീടിൻ്റെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ നല്ല ഒരു ലക്കി ബാമ്പു, നല്ല പുഷ്ടിയുള്ള, ഒരുപാട് പേര് മണി പ്ലാന്റ് വെക്കുന്നുണ്ട്. മണി പ്ലാന്റിന് 2 റിസൾട്ടുണ്ട്. ചിലപ്പോൾ നല്ല സാമ്പത്തിക നേട്ടം കിട്ടും, പലപ്പോഴും അത് നമുക്ക് ആ സാമ്പത്തികം കിട്ടുന്നത് ഒരു ലോണിലൂടെ ആയിരിക്കും. അപ്പോൾ ലോണുകളെ നമുക്ക് ആശ്രയിക്കേണ്ടി വരും മണി പ്ലാന്റ് വെക്കുമ്പോൾ. അപ്പോൾ ലക്കി ബാമ്പു ആണ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ളത്. ഇനി നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നോർത്ത് ഭാഗത്താണ്. നോർത്ത് ഭാഗത്ത് നല്ലൊരു മൂവിങ് വാട്ടർ, നല്ല എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മൂവിങ് വാട്ടർ നോർത്തിൽ വെക്കുന്നത് നമുക്ക് നല്ലതാണ്. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യാനുള്ള ആൾക്കാരുണ്ടാവാനും തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാവാനും സാമ്പത്തിക നേട്ടത്തിനും ഈ 3 ടൂളുകൾ ഒരുപാട് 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 നിങ്ങളെ സഹായിക്കും. ഒന്ന് ചെയ്യൂ, റിസൾട്ട് ഉറപ്പാണ്.